MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
മാല ശരീരം അലങ്കരിക്കാൻ ഉപയോഗിക്കുന്ന ചമയങ്ങളിൽ ഏറ്റവും പ്രധാന സ്ഥാനം വഹിക്കുന്ന ആഭരണമാണ് മാല. മാലയിടുക എന്നതിന് വിവാഹം കഴിക്കുക എന്ന അർത്ഥമുണ്ട്. പൂക്കൾ കോർത്തുണ്ടാക്കുന്ന മാല പൂമാല, സ്വർണത്തിൽ പണിതീർക്കുന്ന മാല സ്വർണമാല, കല്ലിൽ നിർമ്മിക്കുന്ന മാല കല്ലുമാല എന്നിങ്ങനെ മാല നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവിനെ ആധാരമാക്കി അവയെ തരംതിരിക്കാം. സ്വർണമാലയിൽ തീർക്കുന്ന ആകൃതി അനുസരിച്ച് അവയ്ക്ക് പേരുകളുണ്ട്. മുല്ലമുട്ടിൻ്റെ ആകൃതിയിലുള്ള പതക്കങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന മുല്ലമുട്ടുമാല, പുലിയുടെയും കടുവയുടെയും നഖങ്ങളുടെയും ആകൃതിയിലുള്ള പതക്കങ്ങൾ ഉപയോഗിക്കുന്നത് പുലിനഖമാല, പഴയകാലത്തെ കാശ് എന്ന നാണയത്തിൻ്റെ ആകൃതിയിൽ ചെറിയ നാണയത്തുട്ടുകൾ കോർത്തുണ്ടാക്കുന്ന കാശുമാല, ചെറിയ മാങ്ങയുടെ ആകൃതിയിലുള്ള പതക്കങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന മാങ്ങാമാല തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. ജാതി, മതം, വർഗം, വംശം, സ്ഥാനം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ പലവിധത്തിൽ മാലകൾ നിലവിലുണ്ടായിരുന്നു. നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾ വെള്ളോടുകൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങൾ ധരിച്ചിരുന്നു. തെക്കൻ തിരുവിതാംകൂറിലെ ഈഴവ സ്ത്രീകൾ വെള്ളി കൊണ്ടുള്ള പാമ്പാടം എന്ന ആഭരണം ഉപയോഗിച്ചിരുന്നു. തലയോട്ടി കൊണ്ടുള്ള കപാലമാലകൾ യോഗികളും സന്യാസികളും ഉപയോഗിച്ചു വന്നിരുന്നു. നാടൻ കഥകളിലെ കാളി സങ്കല്പത്തിൽ കാണുന്ന കാളി കപാലമാല ധരിച്ചാണ് കാണപ്പെടുന്നത്. മാല എന്ന പദം പരസ്പരം ബന്ധമുള്ള അംഗങ്ങളോടുകൂടിയ സമൂഹം എന്ന അർത്ഥത്തിൽ സാഹിത്യകൃതികളിലും ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ഗദ്യമാല, പദ്യമാല എന്നിങ്ങനെ ഗദ്യസമാഹാരത്തിനും പദ്യസമാഹാരത്തിനും പേരിടാറുണ്ട്. അറബി മലയാള സാഹിത്യത്തിലെ പ്രധാന വിഭാഗമാണ് മാലപ്പാട്ട്. മുഹിയുദ്ദീൻ മാല, ബുഖാരിമാല, ബദർമാല തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. അടുത്ത കാലത്ത് വൈക്കം മുഹമ്മദ് ബഷീറിനെ പറ്റി എം എൻ കാരശ്ശേരി രചിച്ച ബഷീർ മാലയും പ്രസിദ്ധമാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വെൺമണി മഹൻ മലയാളത്തിലെ കവികളെക്കുറിച്ചെഴുതിയ കവി പുഷ്പമാല ഒട്ടേറെ വിവാദങ്ങൾ കൊളുത്തിവിട്ട കൃതിയാണ്. കേരളത്തിലെ ഐതിഹ്യങ്ങളെ സമാഹരിച്ച് കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച കൃതിയുടെ പേര് ഐതിഹ്യമാല എന്നാണ്. ജഗണവും രണ്ടു ഗുരുവും ചേർന്ന് മാല എന്ന ഒരു വൃത്തവും മലയാളത്തിലുണ്ട്. ഇത്തരത്തിൽ മനുഷ്യ ശരീരത്തിലും സാഹിത്യ ശരീരത്തിലും പലവിധ ആഭരണങ്ങളായി മാല പ്രശോഭിക്കുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.